ഗൈസ്, ഇന്നാണ് നമ്മുടെ നാട്ടിലെ നബിദിന പരിപാടി. രാവിലെ തന്നെ ഫൈസിനെ കുട്ടപ്പനാക്കിയിട്ടുണ്ട്. എന്നോടൊന്ന് ക്യാമറ ഒക്കെ നോക്കാൻ പറയുമ്പോ ഓന്റെ പണി കണ്ടില്ലേ? എന്തായാലും എനിക്കും ഇഷ്ടം അങ്ങനെയുള്ള പരിപാടിയൊക്കെ. ഈ ഒരു ഇഷ്ടം ഉപ്പ കണ്ടു കഴിഞ്ഞാലേ ഓടിക്കുന്നുള്ളൂ. ഇപ്രാവശ്യത്തെ നബിദിന പരിപാടിക്ക് താത്തുണ്ടായതുകൊണ്ട് കേച്ചില്ല. ഉപ്പന്റെ കൈ പിടിച്ച് പരിപാടി കാണാൻ ഫൈസ് ഉണ്ടല്ലോ. ഉപ്പ ഈ ഘോഷയാത്രക്കൊന്നും പോയിട്ടുള്ളൊരു ശീലല്ലേ, കാരണം കുട്ടികളൊന്നും ഉപ്പ ഇങ്ങനെ പിന്നാലെ നടക്കാനും പോലില്ല. സംഭവം അതൊരു സന്തോഷമാണെങ്കിലും ഉപ്പര് കുറച്ച് നടന്നു കണ്ട് സ്ഥലത്ത് മുങ്ങും. ഇത്തവണ ഘോഷയാത്രക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പോയത് നന്നായി. ഒരു കവർ നിറച്ച് മിഠായി കിട്ടിട്ടോ. കിട്ടിയ മിഠായി എന്ന് ഇതാണ് കേട്ടോ ഉപ്പ കട്ടുവെച്ചത്. ഉപ്പ കട്ടുവെച്ച സ്ഥലം ഞാനും കണ്ടുപിടിച്ച് അത് ഞാൻ അങ്ങോട്ട് എടുത്ത്. പിന്നെയാണെങ്കിൽ ഈ ഒരു ഡ്രസ്സിന്റെ ആനിവേഴ്സറി കഴിഞ്ഞ നബിദിനത്തിലെടുത്ത ഡ്രസ്സാണ്. അതുകൊണ്ട് ആ ഡ്രസ്സ് ഇട്ടൊന്ന് വർഷം പുതുക്കാന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കുടുംബത്തിലെ ലാസ്റ്റത്തെ പേര. ഇത് ആറു മാസം തികയാത്തൊരു കുട്ടിയാണ് കേട്ടോ. ഡ്രസ്സ് ഇട്ടപ്പോ ചെക്കനാട് മൊഞ്ചായി. മിനിറ്റ് ഓൻ നിന്നപ്പോഴോ അതിനേക്കാളും കേടോ എനിക്ക്.
ഈ സൗന്ദര്യത്തിന് മുന്നിൽ മയങ്ങി വിടാത്ത ഏതെങ്കിലും മഹാരാജാക്കന്മാരുണ്ടാവോ?
ഇതാണ് കേട്ടോ എന്റെ ഈ നബിദിനത്തിന്റെ ഔട്ട്ഫിറ്റ്. ഈ ഒരു ഡ്രസ്സിന്റെ താത്ത മീഷോന്ന് മേടിച്ചതാണ്. സിസ് ഒന്നോ രണ്ടോ തവണ മാത്രമേ ഈ ഡ്രസ്സ് യൂസ് ചെയ്തിട്ടുള്ളൂ. ഇന്നലെ വന്നിട്ട് ചോദിക്കാ ഈ ഡ്രസ്സ് വേണോന്ന്. ചോദ്യം ഫുള്ളാക്കണമ്പോ കൈ നിവർത്തി നമ്മൾ സ്വീകരിച്ചു. ക്യാമറ നോക്കി മെയിൻ ആയിട്ട് ഐസിനൊന്ന് എടുക്കാന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് സുരാജിന്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ശിവണേ ഏത് ജില്ലത് എന്നുള്ള ഡയലോഗ്. പെട്ടെന്നായിരുന്നു ആ ഡയലോഗിന്റെ ഒരു വെയിലടിക്കണോണ്ട് ഈ ഭാഗത്ത് നീക്കാൻ എനിക്ക് ഭയങ്കര റിസ്ക് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ടൈമൊക്കെ ഇരുട്ടാവാൻ തുടങ്ങി. നമ്മുടെ പരിപാടിയാണ് കാണാൻ പോയി. ഈ പരിപാടി ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഒരേ ഒരു വ്യക്തിയാണ്. ഇവിടെയുള്ള ഒരു വ്യക്തിക്കും ഇതേപോലെ ആസ്വദിച്ചിരിക്കാൻ പറ്റൂല.
எள்ளுவாய பூக்களையே எரெடுத்தும் பார்க்கலையே.